നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. യഹോവയായ ദൈവമുണ്ടാക്കിയ എല്ലാ കാട്ടുജന്തുക്കളെക്കാളും പാമ്പ് കൗശലമേറിയതായിരുന്നു. അത് സ്ത്രീയോട്, തോട്ടത്തിലെ യാതൊരു വൃക്ഷത്തിൻ്റെ ഫലവും നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഹവ്വ കർത്താവിനെതിരെ പാപം ചെയ്യുന്നു, ആദമും തെറ്റിപ്പോകുന്നു. മാനവവർഗത്തിൻ്റെ മേൽ വലിയ സങ്കടം, ദുഃഖം, മരണം എല്ലാം വന്നു ചേരുന്നു. തുടക്കം ഒരു ചെറിയ അവിശ്വാസത്തിൽ നിന്ന്. തലമുറകൾ ഒത്തിരി കഴിഞ്ഞു. ഇന്നും പിശാചിന് ആ ഒരു ടെക്നിക്ക് തന്നെയാണ്. ദൈവം ഒന്ന് പറയുന്നു, അത് വാസ്തവമായിട്ട് അങ്ങനെ തന്നെയാണോ എന്ന് ഒരു ചിന്ത അകത്തിടുന്നു. കാരണം അവനറിയാം, മനുഷ്യന് തൻ്റെ ബുദ്ധി കൊണ്ട് അവനെ ജയിക്കാൻ കഴിയുകയില്ല, തൻ്റെ ശക്തി കൊണ്ടും അവനെ ജയിക്കാൻ കഴിയുകയില്ല, will power കൊണ്ട് പിശാചിനെ ജയിക്കാൻ കഴിയുകയില്ല. കടലിൽ കിടക്കുന്ന കൂറ്റൻ തിമിംഗലം അതിനെ മരുഭൂമിയിലേക്ക് ക്ഷണിക്കുന്നത് പോലെ മനുഷ്യനെ തെറ്റായ യുദ്ധമുഖത്തേക്ക് ക്ഷണിക്കുക എന്നുള്ളതാണ് പിശാചിൻ്റെ തന്ത്രം. ആകാശത്ത് പറക്കുന്ന വലിയ കഴുകനെ സമുദ്രത്തിലേക്ക് ക്ഷണിക്കുന്നത് പോലെ, ഞെരുക്കമുള്ള പറക്കാൻ പറ്റാത്തൊരിടത്തേക്ക് ക്ഷണിക്കുന്നത് പോലെ യുദ്ധതന്ത്രമാണ് അവൻ പയറ്റുന്നത്. നമ്മൾ ഏത് സ്ഥലത്താണോ നമുക്ക് ഗ്രൗണ്ടുള്ളത്, നിലനിൽപ്പുള്ളത്, അവിടെ നിന്ന് പിടിച്ചു മാറ്റുക. ബൈബിളിൽ എഴുതിയിട്ടുണ്ട്, ഇന്നത് ചെയ്യരുത്, ഇന്നത് ചെയ്യണം. എന്നാലും ഒരു കൺഫ്യൂഷൻ കൊണ്ടുവരുന്നത് മനസ്സുകൊണ്ട് മനുഷ്യൻ ചിന്തിക്കണം. അവൻ ചോദിക്കണം, ഇങ്ങനെ ചെയ്തില്ലേ എന്ത് പറ്റും? ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, സത്യമാ, അത് പാലിക്കാൻ പറ്റുമോ? എല്ലാവരും ചെയ്യുന്നുണ്ടോ? ഈ ഒരു സംശയമാണ് പിശാചിൻ്റെ ബലം. എങ്ങനെ ജയിക്കും? ഇരുപതിനായിരമായിട്ട് വരുന്നവനോട് പതിനായിരമായിട്ട് പോകരുത്. ജയിക്കാൻ പറ്റുകയില്ല. നിങ്ങളുടെ ചിന്ത കൊണ്ട് പിശാചിൻ്റെ ചിന്തകളെ ജയിക്കാൻ കഴിയുകയില്ല. പിന്നെന്ത് ചെയ്യണം? ആ ഉപമയിൽ ദൂരത്തിരിക്കുന്ന രാജാവിനോട് പതിനായിരമായിട്ട് ചെല്ലുന്ന രാജാവ് സമാധാനത്തിന് അപേക്ഷിക്കുന്നത് പോലെ നിങ്ങളുടെ ചിന്താമണ്ഡലത്തിലെ നമ്മുടെ ചിന്താമണ്ഡലത്തിലെ പോരുകൾ വരുമ്പോൾ, തീ അമ്പുകൾ നമ്മുടെ മനസ്സിന് നേരെ വരുമ്പോൾ ദൈവിക സമാധാനം നേടുക. എളുപ്പമാണോ? എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ എളുപ്പമല്ല. പക്ഷേ അത് നേടിയേ ജയിക്കാൻ പറ്റുള്ളൂ. ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും വചനധ്യാനത്തിൻ്റെയും പ്രാധാന്യം അവിടെയാണ്. പ്രാർത്ഥിക്കണമെങ്കിൽ സമാധാനം വേണ്ടേ? പക്ഷേ ഉപവസിക്കാൻ തീരുമാനമെടുക്കുക.
ആത്മമണ്ഡലത്തിൽ അന്തരീക്ഷം ചേഞ്ച് ആകുന്ന നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. സഭായോഗങ്ങളിൽ പങ്കെടുക്കുക. ദൈവസാന്നിധ്യത്താൽ, കൂട്ടായ്മയാൽ നിങ്ങൾക്ക് കരുത്തുള്ളിൽ വരുന്നത് നിങ്ങൾക്കറിയാൻ കഴിയും. പോലീസ് ടെസ്റ്റിന് അല്ലെ പട്ടാള ടെസ്റ്റിന് ഒരു സാധാരണ യുവാവ് പ്രിപ്പയർ ചെയ്യുന്ന പോലെ, ജിംനേഷ്യത്തിൽ പോയി എക്സർസൈസ് ചെയ്യുന്ന പോലെ, മസിൽ പവർ വരുത്തുന്നത് പോലെ നിങ്ങൾക്ക് ഉപവാസത്തിലൂടെ, സഭായോഗങ്ങളിൽ അറ്റൻഡ് ചെയ്യുന്നതിലൂടെ, വചന കേൾവിയിലൂടെ നിങ്ങളുടെ അകത്തെ ആത്മമനുഷ്യൻ്റെ മസിലുകളെ ബലപ്പെടുത്താൻ കഴിയും. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ബലം വർദ്ധിക്കുന്നതനുസരിച്ച് പിശാചിൻ്റെ പിടി അയയുന്നത് നിങ്ങൾക്കറിയാം. ഇപ്പം ചിന്താമണ്ഡലത്തിലെ പോരുകളിൽ ഇപ്പം നിങ്ങൾക്ക് പഴയ പോലെ സംശയമില്ല. കർത്താവ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എനിക്കത് മതി, അങ്ങനെ ചെയ്താൽ എന്ത് പറ്റും, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണോ, ആ ചിന്തകൾ ചോദ്യങ്ങളെല്ലാം മാറുകയാണ്. അതുകൊണ്ടാണ് യേശുവിനോട് പരീക്ഷിക്കുമ്പോഴെല്ലാം യേശു പറയുന്നത് ഇങ്ങനെ എഴുതിയിട്ടുണ്ടല്ലോ. കാരണം യേശുവിന് ഉപവാസമാണ്, യേശു പ്രാർത്ഥനയിലാണ്, പിന്നെ ആ കരുത്ത് കിട്ടി. നമുക്ക് നേടാം ഈ കരുത്ത്. സമാധാനത്തിൻ്റെ ദൈവം സാത്താനെ നമ്മുടെ കാൽക്കീഴെ ചതച്ച് കളയും. ചതച്ച് കളയുന്ന ദൈവമാണ്, നമ്മുടെ കാൽക്കീഴെ ചതച്ച് കളയും. ഒരു പ്രിവിലേജ് അല്ലേ? നമ്മുടെ കൂട്ടു സഹോദരങ്ങളെ, നമ്മുടെ കുടുംബാംഗങ്ങളെ, നമ്മുടെ അയൽക്കാരെ നമുക്ക് രക്ഷിക്കാൻ കഴിയും. അതെ, ജോബിൻ്റെ പുസ്തകം പറയുന്നു, നിർദോഷിയല്ലാത്തവനെ പോലും അവൻ വിടുവിക്കും നിന്റെ കൈയുടെ വെടിപ്പ് കൊണ്ട്. കൈകളെ വെടിപ്പാക്കുവിൻ, ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പിൻ, ദൈവത്തിന് കീഴടങ്ങുവിൻ. സാത്താനോട് എതിർത്ത് നിൽക്കാൻ നിങ്ങൾക്ക് കഴിയും, അവൻ നിങ്ങളെ വിട്ടോടിപ്പോകും. യേശുവിൻ്റെ നാമത്തിൽ ജയം ആശംസിക്കുന്നു. ആമേൻ.